നാരദകാലസംവാദം. മാനുഷ്യർ ചെയ്യും ശുഭാശുഭാകർമ്മങ്ങൾ മാനസേ ചിന്തിച്ച മാത്യജനവുമായി വാണിടുമന്തകൻ തൻപുരി പൂക്കിതോ വീണാധരൻ മുനി ഗാനവും ചെയ്തുടൻ വന്ദനവും ചെയ്തെതിരേറ്റു പൂജിച്ചു നന്ദിച്ചിരുത്തിനാൻ ധർമ്മരാജൻ തഥാ. മന്ദസ്മിതം ചെയ്തു നാരദൻ തന്നോടു നന്ദിച്ചു ചോദിച്ചാദരപൂർവകം. എന്തൊരു വാർത്തയുള്ളൂ ഭുവനത്രയേ, സന്താപമേതാനുമില്ലയല്ലീ മുനേ. എന്തോ പറയാവതെന്നറിഞ്ഞീല ഞാൻ, ബന്ധമില്ലാതൊരവസ്ഥയുണ്ടിന്നിപ്പോൾ കേൾക്കുന്നിതു മധു നിന്നോടു ചൊല്ലുവാൻ. ശീഘ്രമിവിടേക്കു വന്നിതു ഞാനെടോ, പണ്ടു കേട്ടിട്ടില്ല യാത വിശേഷങ്ങളുണ്ടു കേൾക്കുന്നിതോ വിസ്മയമത്രയും. അന്തകൻ തന്നെ ജയിക്കേണമെന്നതോ ചിന്തിച്ചിവിടെ വരും ദശകന്ധരൻ. അന്തകദണ്ഡമേറ്റാൽ മരിയാതൊരു ജന്തുവില്ലെന്നതു കേൾപ്പുണ്ടു മുന്നമേ. ഇന്നറിയാമതോ മെന്നെ പറയാവതെന്നരുൾ ചെയ്തിരുന്നിടും ദശാന്തരേ. പൂർണ്ണ ശരചന്ദ്രമണ്ഡലമാകാശേ തൂർണമുദിച്ചു പൊങ്ങും വണ്ണമാഭയാ. കാണായി പുഷ്പകമായ വിമാനവും കൗണപാദീശ്വരൻ വരവിധു നിർണയം എന്നതറിഞ്ഞുര ചെയ്തു കൃതാന്തനും. വന്നുകൂടിയിടുക നമ്മുടെ സൈന്യവും അന്ധകാ സൈന്യവും ശംഖനാദം കേട്ടു ദുന്ദുബിഘോഷേണ വന്നുകൂടിയിടിനാർ. നരകദർശനം. കണ്ടാൻ കൃതാന്തപുരിയിൽ തഥാ ദശകണ്ഠൻ ഭയങ്കരമാം നരകങ്ങളെ താപമാം മാറു മഹാനരകങ്ങളിൽ പാപികളെ ചേർത്തു ദണ്ഡിപ്പിക്കുന്നതും പുണ്യമതീവ ചെയ്തോരേ മനോഹര സ്വർണാലയെ സുഖിപ്പിക്കുന്നതും തഥാ കാലസൂത്രമസി പത്രവനമഥ ശൂലപ്രോധം വൈതരണി എന്നിത്തരം ക്രൂരങ്ങളായ മഹാനരകങ്ങളിലോരോ ദുരിതങ്ങൾ ചെയ്ത ജനങ്ങളെ ദുഃഖിപ്പിക്കുന്നതും കണ്ടു ദശാനനനുൾക്കടാരോഷേണ നായും നരികളും ചെന്നു കടിച്ചുടൽ കീറുന്ന നേരത്തു ഖിന്നതയോടെ മുറയിടുന്നു ചിലർ. വാചകൃമികൾ കടിച്ചു വശം കെട്ടു മൂർച്ഛിച്ചു വീണു മുറയിടുന്നു ചിലർ. ചുട്ട മണലാ മരുഭൂമി തന്നിലെ മുട്ടേൽ നടന്നു മുറയിടുന്നു ചിലർ. കൂരിരുട്ടായ കുഴികളിൽ വീണഴൽ പാരം മുഴുത്തു മുറയിടുന്നു ചിലർ. ഘോരാംബുതിയിലൊരു കര കാണാതെ പാരമുഴന്നു മുറയിടുന്നു ചിലർ. തീയിൽ കിടന്നു പൊരിഞ്ഞുരുകിയുടലയ്യോ ശിവ ശിവ എന്നു കരകയും. തണ്ണീർ തരുവതാർ പൈതാഹമുണ്ടെന്നു തന്നെ പറഞ്ഞു മുറയിടുന്നു ചിലർ. ചെമ്പുകൊണ്ടുള്ള രൂപം പഴുക്കെ ചുട്ടു സംഭ്രമോദേന തഴുകിച്ചുമെപ്പോഴും. പൊന്നിറമാമിവളെ പുണർന്നിടു നീ, അന്നോ നിനക്കുള്ളിൽ ഇന്നോ സുഖമുള്ളൂ എന്നു പറകയും നന്നായി തഴുകിച്ചും നിന്നിടുമന്തക കിങ്കരന്മാരെല്ലാം ഉന്നതമാകിയ കുന്നിൻ മുകളിൽ നിന്നന്യൂന്യതാപേന കീഴ്പോട്ടുരുട്ടിയും എയ്യുന്നതാരെന്നതേതുമറിയാതെ മെയ്യിൽ വന്നമ്പുകൾ കൊണ്ടുകൊണ്ടും ബലാൽ ഈയവും നന്നായുരുക്കി ചിലരുടെ വായിൽ പകർന്നു കുടിപ്പിക്കയും ചിലർ. മൂത്രമലജല ചോരജലങ്ങളാൽ പൂർത്തിയായുള്ള പുഴയിൽ കിടന്നുടൻ നീന്തിക്കുഴഞ്ഞതു തന്നെ കുടിക്കയും താന്തരായി വാഴും അനേക നാളിങ്ങനെ. ശൂലത്തിന്മേൽ കിടന്നാടുന്നിതു ചിലർ. കാലഭടന്മാർ കഴയിട്ടു ഞെക്കിയും ചുട്ട കൊടിൽ കൊണ്ടുടലിൽ പിടിക്കയും നിഷ്ഠുരമാം വണ്ണം കൊക്കു വലിക്കയും. വക്രതുണ്ടങ്ങളാൽ ഹൃദ്രകാകന്മാരും അക്ഷികൾ കൊത്തിക്കുടയുന്നതും പിന്നെ നായ്ക്കളെഴുന്നൂറ്റിരുപതുണ്ടുഗ്രമായി രൂക്ഷതയോടു കടിച്ചു വലിക്കയും രാക്ഷസർ വാൾ കൊണ്ടു വെട്ടിപ്പൊളിക്കയും വായിക്കുന്ന ചോര കുടിച്ചൂടനാർക്കയും വായ്പോടു വായുമമ്മൂക്കുമമർത്തുടൻ വീർപ്പുമുട്ടിച്ചു പിടയുന്നിതു ചിലർ. മുള്ളിലവന്മേൽ മേലിട്ടു വലിച്ചുടൻ തുള്ളി നിലവിളിക്കുന്നതും കേൾക്കായി. അറ്റമില്ലാതോളമുള്ള നരകങ്ങൾ മറ്റു പലതരം കണ്ടിതു രാവണൻ. താപേന ഘോര നരകേ കിടപ്പൊരു പാപികളെ കണ്ട നേരം ദശാനനൻ കാരുണ്യമുൾക്കൊണ്ടെടുത്തു കരേറ്റിനാൻ. പോരിനടുത്ത കൃതാന്തഭടന്മാരും ആരി ധർമ്മരാജാജ്ഞയെ ലംഘിപ്പാൻ ദൗര്യാത്മമുൾക്കൊണ്ട വീടേക്കു വന്നിതും നമ്മളാൽ ചെന്നിങ്ങു കൊണ്ടുപോന്നിടാതെ നമ്മുടെ രാജ്യത്തു വന്നിതുമത്ഭുതം. 10 തലയും 20 നേത്രവും ഹസ്തങ്ങളുമുണ്ടിരൂപന്നെടോ നീലാദ്രി പോലെ ഭയങ്കരനെത്രയും കാലവശഗതനാക തന്നെ ദൃഢം. അന്യോന്യമിത്തം പറഞ്ഞായുധങ്ങളും സന്നാഹമോടെടുത്താർത്തടുത്തിടിനാൻ. ശ്രാദ്ധദേവാനുചരന്മാരെ അന്നേരം രാത്രിഞ്ചരന്മാർ തടുത്തു നിർത്തിയിടിനാർ. അപ്പോൾ കൃതാന്ത ഭടന്മാർ ശരങ്ങളാൽ പുഷ്പകമായ വിമാനി നിരന്നിഴും ഗോപുര സൗധാദികൾ മുറിച്ചോരളവാഭയ പിന്നെയുമുണ്ടായി വരും ദൃഢം. ബ്രഹ്മാവിനാൽ പുരാ നിർമ്മിതമാകിയ നിർമ്മല പുഷ്പകമാകയാൽ വിസ്മയം. നക്തഞ്ചരേന്ദ്രനും അസ്ത്രജാലങ്ങളാൽ അത്തൽ ചേർത്തിടിനാൻ അന്തകസേനയെ. ശക്തിയോടന്തക കിങ്കരന്മാർഗത ശക്തിശൂലാദികൾ കൊണ്ടു സരഭസം. നക്തഞ്ചരേന്ദ്ര ബലത്തെ പ്രയോഗിച്ചാർ വിത്രസ്തരായിതു രക്ഷോബലം തഥാ. യുദ്ധകോലാഹലം കൊണ്ടു ജഗത്രയമുദ്ധൂതമായിതു ചിത്രമത്രേ തുലോം. രാത്രിഞ്ചരന്മാർ തളർന്നു ചമഞ്ഞിതു പാർത്തു ദശഗ്രീവനുമതിക്രുദ്ധനായി. അത്യർത്ഥമസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചനത്തലൊഴിഞ്ഞു നിന്നന്തക സൈന്യവും. ശസ്ത്രശൂലാസ്ത്രവജ്രാദി പ്രഹാരേണ രക്താഭിഷിക്തനായി നക്തഞ്ചരേന്ദ്രനും പുഷ്പിത ശിംശപാതുല്യ ശരീരനായി പുഷ്പകാഗ്രേ നിന്നു ഭൂമിയിൽ ചാടിനാൻ. വില്ലും ശരങ്ങളും കൈക്കൊണ്ടു രാവണൻ കൊല്ലുന്നതുണ്ടിവരേക്ഷണം കൊണ്ടെന്നു പാശുപതാസ്ത്രം ജപിച്ചു തൊടുത്തതി ആകാശഭൂമ്യന്തരമന്തരമെന്നിയേ ഉജ്ജ്വലിച്ചേറ്റമെരിയുന്നതു കണ്ടു നിർജര ദൈത്യഗന്ധർവയക്ഷാദികൾ വിത്രസ്തരായ കന്നീടിനാരന്നേരം ശത്രുസംഘത്തെയൊടുക്കുവാനായി വന്നൊരസ്ത്രാഗ്നി തന്നിൽ ദഹിച്ചു തുടങ്ങിനാർ.
മിത്രാത്മജാനുചരന്മാരതു കണ്ടു നക്തഞ്ചരന്മാരുമാർത്തു തുടങ്ങിനാർ.